ഹലോ മച്ചാമാരെ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ലൈറ്റ് ഡിനോ ഏട്ടാ, ഡിനോ. ഇത് 4ന്റെ ഡിനോ ആണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം, വാ.
ഡിനോ ഒരു ടങ്സ്റ്റൺ ലൈറ്റാണ് കേട്ടോ. ദാ ഈ കാണുന്ന ഡിനോ 6ന്റെ ആണ് കേട്ടോ. 6 പഞ്ചാണ്. 6 പഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ബൾബിന്റെ എണ്ണത്തിനാണ് പറയുക. 4ന്റെ ഡിനോ ഉണ്ട്, 6ന്റെ ഉണ്ട്, 9ന്റെ ഉണ്ട്, 12ന്റെ ഉണ്ട്, 24ന്റെ ഉണ്ട്. ഇത്രയും ഡിനോയാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഡിനോയുടെ ബൾബ് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. സോഫ്റ്റും ഉണ്ട്, സ്ട്രോങ്ങും ഉണ്ട്. സോഫ്റ്റ് ബൾബ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് സ്പ്രെഡായിട്ട് വരും, ഒരുപാട് ത്രോ പോകത്തില്ല. സ്ട്രോങ് ബൾബ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് സ്പോട്ടായിരിക്കും. നമ്മളൊരു ടോർച്ച് അടിക്കുമ്പോൾ ഉള്ള സ്പോട്ടില്ലേ, അതുപോലെ ആയിരിക്കും ഇതിന്റെ ലൈറ്റും വരിക. ചില DOPs strong മാത്രം ഇടും, ചിലർ സോഫ്റ്റ് മാത്രം ഇടും. പിന്നെ ബൾബ് മിക്സ് ചെയ്തിടാറുണ്ട്. 6ന്റെ ഡിനാണെങ്കിൽ 3 ബൾബ് സോഫ്റ്റും 3 ബൾബ് സ്ട്രോങ്ങും ഇടാറുണ്ട്. പിന്നെ ഇതിന്റെ ബൾബ് ഇടാനൊക്കെ ഈസിയാണ്. ഇത് ഒരു കാറിന്റെ ഹെഡ്ലൈറ്റ് പോലെ ഇരിക്കുകയാണെങ്കിലും ഇതിന്റെ യൂസ് ഭയങ്കരമാണ്. ഇതിന്റെ ഒരു ബൾബിന് ഒരു 1500 1800-നകത്തുള്ള റേറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഡിനോയ്ക്ക് റെൻറ്റ് കുറവാണ്. കൂടുതൽ സിനിമകളിൽ ഈ ലൈറ്റ് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരവര കാണുന്ന ബൾബാണ് സോഫ്റ്റ് ബൾബ്. ഇതാ ഇങ്ങനെ പ്ലെയിനായി കാണുന്ന ബൾബ് സ്ട്രോങ് ബൾബ്. രണ്ടും നല്ലപോലെ തിരിച്ചറിയാൻ പറ്റും. ഇത് ഓരോ ബൾബും 1000 വാട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ 6ന്റെ ഡിനോ ആണെങ്കിൽ 6 kV വരും, 9ന്റെ ഡിനോ ആണെങ്കിൽ 9 kV വരും. അങ്ങനെയാണ് അതിന്റെ കിലോ വാട്ട്സ് പോകുന്നത്. ഇതുപോലത്തെ ഒരു 5-6 ഡിനോ ഉണ്ടെങ്കിൽ നമുക്കൊരു ഹാളൊക്കെ സുഖമായിട്ട് ലൈറ്റപ്പ് ചെയ്യാം.